ഇന്ന് നമുക്കൊരു ദുഃഖ വാർത്തയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രേമനസീർ സാറിന്റെ മകൻ ഷാനവാസ് അന്തരിച്ചു. പിന്നെ നല്ലൊരു കലാകാരനായിരുന്നു. അച്ഛന്റെ അത്രയും പോയില്ലെങ്കിലും അഭിനയിച്ച സിനിമകളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത സിനിമകളായിരുന്നെന്ന് പറയാം. അദ്ദേഹത്തിന് 71 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്നാണ്, കരൾ രോഗത്തെയും തുടർന്നാണ് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. 4 വർഷം കൊണ്ട് അദ്ദേഹത്തിന് വൃക്ക കരൾ രോഗത്തിന്റെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്നലെ രാത്രി ആയപ്പം അദ്ദേഹത്തിന് അസുഖം കൂടി. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു 11:50 ആയപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അച്ഛന്റെ പേരിൽ അറിയപ്പെട്ട ഒരു കലാകാരനാണ് അദ്ദേഹം, അല്ലേ? എല്ലാ നടന്മാരെയും പോലെയല്ല ഈ നടൻ. അച്ഛന് നല്ല കഴിവുണ്ട്, പക്ഷെ മോൻ അത്രയും കഴിവ്, അച്ഛന്റെ കഴിവ് മോന് കിട്ടിയില്ല. എന്തായാലും അദ്ദേഹവും എന്തായാലും 71 വയസ്സ്, കുറച്ച് പ്രായം ഉണ്ടായിട്ട് തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. ചെറുപ്പമല്ല, എന്നാലും വാർദ്ധക്യത്തോടെയാണ് അദ്ദേഹം മരണപ്പെട്ട. അസുഖം മൂലം ആണ് മരണപ്പെട്ടത്. തിരുവനന്തപുരം വഴുതക്കാടുള്ള വീട്ടിൽ പൊതുദർശനത്തിന് വച്ചതിന് ശേഷം വൈകുന്നേരം 5 മണിക്ക് പള്ളിയിൽ കബറടക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ആദ്യ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ബാലചന്ദ്ര മേനോനാണ്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതം എന്ന സിനിമയിലൂടെയാണ് ഷാനവാസ് സിനിമാ ലോകത്തേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹം കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചു. അതിനുശേഷം 1991 പുറത്തു വന്ന നിഴലാട്ടം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം കുറച്ച് നാൾ അദ്ദേഹം സിനിമാ ലോകത്ത് നിന്ന് മാറി നിന്നു. 2011 സൗമ്യാട്ടം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം വീണ്ടും സിനിമാ ലോകത്തേക്ക് വന്ന് ഈ പുഴയും ഈ പുഴയല്ല, ഈ യുഗവും, മണിയറ, ഗർഭസ്ഥ ശ്രീമാൻ, സക്കറിയയുടെ ഗർഭിണി, അങ്ങനെ അദ്ദേഹം കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചു. പിന്നെ മലയാളത്തിലൊരു 50 പടം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നായകനായി ഒരു 20ഓളം പടം, പിന്നെ തമിഴിലും കൂടി കൂട്ടി മൊത്തം അദ്ദേഹം സിനിമയിൽ 96 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സീരിയലുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നാലും എല്ലാ സിനിമാ നടന്മാരെയും പോലെ ഒന്നും ശോഭിച്ചില്ല. അത്ര അച്ഛന്റെ ഒരു ഉയർച്ച മോനുണ്ടായില്ല. അച്ഛന്റെ ആ സൗന്ദര്യവും ഷാനവാസിന് കിട്ടിയില്ല. എന്തായാലും അദ്ദേഹം 71-ാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്. അത് അസുഖം മൂലമാണ്.
നല്ലൊരു നടനായിരുന്നു അച്ഛനെ പോലെ. പക്ഷെ അച്ഛന്റെ കഴിവ് ആ മകനിൽ ഇല്ലായിരുന്നു എന്ന് പറയാം. എല്ലാ നടന്മാരും നല്ല, മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അന്ന് അഭിനയിച്ചപ്പോൾ ഈ ഷാനവാസും സിനിമയിൽ വന്നതായിരുന്നു. പക്ഷേ അവരൊക്കെ നല്ല നിലയിലോട്ട് പോയി. പക്ഷേ ഷാനവാസിന് അത് അത്ര സിനിമാ ലോകത്ത് ശോഭിക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അതോ ഒരു ഭാഗ്യക്കുറവായിരുന്നു. അവസാനം അദ്ദേഹം അഭിനയിച്ച പടം നമ്മുടെ പൃഥ്വിരാജിന്റെ പടമായിരുന്നു ജനഗണമന. അതിലാണ് അവസാനമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നത്. അതിന് ശേഷം പിന്നെ സിനിമാ ലോകത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അസുഖങ്ങളൊക്കെ ആയിരിക്കാം. പിന്നെ അദ്ദേഹം കടമുറ്റത്ത് കത്തനാർ എന്ന സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം മരണപ്പെട്ടു. എന്തായാലും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you. എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോവും ചെയ്യണം കേട്ടോ. Bye bye.